Salim kumar എന്ന നടന്റെ സിനിമാ ജീവിതത്തിലെ ഏറ്റവും മികച്ച സിനിമയായിരുന്നു അച്ഛനുറങ്ങാത്ത വീട് എന്ന ചിത്രം. ഒരു സമയത്ത് കോമഡി സിനിമകൾ മാത്രം ചെയ്തിരുന്ന salim kumar Achanurangatha veedu എന്ന ചിത്രത്തിലെ അഭിനയത്തിലൂടെ മലയാളികളെ ആകെ ഞെട്ടിച്ചിരുന്നു. അച്ഛനുറങ്ങാത്ത വീട് എന്ന ചിത്രത്തിൽ സലീം കുമാറിനൊപ്പം പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നടി മുക്തയായിരുന്നു. ഇപ്പോഴത്തെ നടി മുക്തയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് നടൻ salim kumar ഒരു അഭിമുഖത്തിലൂടെ. muktha അച്ഛനുറങ്ങാത്ത വീട്ടിൽ അഭിനയിക്കുമ്പോൾ എട്ടാം ക്ലാസ്സിലാണ് പഠിക്കുന്നതെന്നും ആദ്യത്തെ സിനിമയായിരുന്നുവെന്നുമാണ് salim kumar പറയുന്നത്. ഒരു മലയാളം മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് salim kumar ഇക്കാര്യം വെളിപ്പെടുത്തിയത്. മുക്തയുടെ ആദ്യത്തെ സിനിമയായിരുന്നു അച്ഛനുറങ്ങാത്ത വീട്. അന്ന് എട്ടാം ക്ലാസ്സിലോ മറ്റോ പഠിക്കുന്ന സമയത്താണ് ആ സിനിമയിൽ muktha അഭിനയിക്കുന്നത്. അവൾ പത്തിൽ പഠിക്കുകയാണെന്ന് കള്ളം പറഞ്ഞാണ് അവൾ അഭിനയിക്കാൻ വന്നിരുന്നത്. muktha മകളെ പോലെയാണെന്നും salim kumar പറയുന്നുണ്ട്. അതേസമയം സലീമേട്ടൻ തനിക്ക് അച്ഛൻ തന്നെയാണെന്നും എപ്പോഴും അച്ഛന്റെ സ്ഥാനം തന്നെയാണ് കൊടുത്തിരിക്കുന്നത് എന്നും ഒത്തിരി സിനിമകളിലൂടെ ഇനിയും ഒത്തിരി കഥാപാത്രങ്ങൾ അഭിനയിക്കണം, ഇപ്പോൾ ശാരീരിക അസ്വസ്ഥതകളൊക്കെയുണ്ട്, പക്ഷേ പപ്പ ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരണമെന്നുമൊക്കെയാണ് മുക്തയും പറയുന്നത്. തനിക്ക് മോദിയെയും രാഹുൽ ഗാന്ധിയെയും കാണണമെന്ന് ആഗ്രഹമുണ്ടെന്നും കമൽഹാസനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്നും അദ്ദേഹത്തിന്റെ സിനിമകൾ കാണാൻ ഒത്തിരി ഇഷ്ടമാണെന്നും salim kumar പറയുന്നുണ്ട്. കൽപ്പനയുടെ കയ്യിൽ നിന്നൊക്കെ അഭിനയിക്കുന്ന സമയത്തെ എല്ലാ തല്ലും തനിക്ക് കിട്ടിയിട്ടുണ്ടെന്നും salim kumar അഭിമുഖത്തിൽ ഓർത്തെടുത്തു. താൻ ദൈവവിശ്വാസിയല്ലെന്നും salim kumar പറയുന്നുണ്ട്. തന്റെ രാഷ്ട്രീയ നിലപാടുകളെക്കുറിച്ചും salim kumar തുറന്ന് സംസാരിച്ചിട്ടുണ്ട്. കോൺഗ്രസ് രാഷ്ട്രീയമാണ് താൻ സമ്മതിച്ചിട്ടുള്ള salim kumar എല്ലാവർക്കും രാഷ്ട്രീയം ഉണ്ടാകണമെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, ഭാര്യയും മക്കളും പോലും വിചാരിച്ചിട്ടും നടക്കാത്ത തന്റെ ശീലം വിജയകരമായി നിർത്തിയതിനെ കുറിച്ചും താരം തുറന്നു പറഞ്ഞിരുന്നു. അതേസമയം സന്ദേശം എന്ന സിനിമയിലൂടെയാണ് salim kumar cinema രംഗത്തേക്ക് എത്തുന്നത്. തുടർന്ന് ഇഷ്ടമാണ് നൂറുവട്ടം, മന്നാടിയാർ പെണ്ണിന് ചെങ്കോട്ട ചെക്കൻ, ഗുരുശിഷ്യൻ, ന്യൂസ് പേപ്പർ ബോയ് തുടങ്ങി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. പാണ്ടിപ്പട, പുലിവാൽ കല്യാണം, കല്യാണരാമൻ, ബാംബു ബോയ്സ്, കുഞ്ഞിക്കൂനൻ, ഗ്രാമഫോൺ, വെള്ളിത്തിര തുടങ്ങിയ ചിത്രങ്ങളെല്ലാം മലയാളികളെ ഒരുപോലെ പൊട്ടിച്ചിരിപ്പിച്ചവയായിരുന്നു. അതേസമയം ആദമിന്റെ മകൻ അബു എന്ന ചിത്രത്തിന്റെ സലീം കുമാറിന്റെ അഭിനയം അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് നേടിക്കൊടുത്തു. ഏറെ ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രം കൂടിയായിരുന്നു സലീം കുമാറിന്റെ അബു എന്ന കഥാപാത്രം. തുടർന്ന് പത്തേമാരിയിലും മാലിക്കിലും വളരെ ഗൗരവമുള്ള ക്യാരക്ടർ റോളുകൾ തന്നെയാണ് salim kumar അഭിനയിച്ചത്. അച്ഛനുറങ്ങാത്ത വീട്, ആദാമിന്റെ മകൻ അബു, അയാളും ഞാനും തമ്മിൽ, കറുത്ത ജൂതൻ എന്നീ ചിത്രങ്ങൾക്ക് സലീം കുമാറിന് സംസ്ഥാന പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അതേസമയം സലീം കുമാറിന്റെ മൂത്ത മകൻ ചന്തു സലീം കുമാറും അച്ഛന്റെ പാത പിന്തുടർന്ന മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിൽ വേഷമിട്ടിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.